അസ്സലാമു അലൈക്കും. FATHIMA REALESTATE-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്റർ ഉള്ളിലുള്ള സ്ഥലമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇതിൽ അമ്പത്തഞ്ച് സെൻറ് സ്ഥലമാണുള്ളത്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് കയറ്റാൻ പറ്റിയ ഒരു തറയുണ്ട്. വെള്ള സൗകര്യത്തിനായി ഒരു വറ്റാത്ത ഒരു കിണറുണ്ട്. ഇത് റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. ഇതിൽ ഇരുപതോളം റബ്ബറും പതിനഞ്ചോളം തെങ്ങും അതുപോലെ തന്നെ മറ്റനവധി ഫലവൃക്ഷങ്ങളും ഇതിലുണ്ട്. ഇതിന് പറയുന്ന വില ഇരുപത് ലക്ഷം. ഇതിന് ബാങ്ക് ലോൺ ഉണ്ട്. ഈ സ്ഥലം വാങ്ങുന്ന ആൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന്റെ സമയം നീട്ടിക്കൊടുക്കുന്നതായിരിക്കും. ഇത് വാങ്ങിക്കുന്നവർക്ക് നെഗോഷ്യബിളായി കൊടുക്കും. ആവശ്യക്കാർ വിളിക്കുക.